Good evening. ഇത് തമ്പുരുവിന് സ്കൂളുള്ള ഒരു ദിവസമാണ്. സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് അവന് ഫുഡൊക്കെ കൊടുത്ത് ഉറക്കിയതിന് ശേഷം ഞാനൊരു ചായ ഇട്ട് കുടിക്കുകയാണ്. നട്ടുച്ചയ്ക്ക് ചായ കുടിക്കുന്ന ശീലമൊന്നുമില്ല. പക്ഷേ പനിയൊക്കെ ആയിട്ട് ആകെ ഒരു ടേസ്റ്റൊന്നും അറിയാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ എനിക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നി അങ്ങനെ ഇട്ടതാണ്. ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് തലയൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തു. എണ്ണയൊക്കെ തേച്ചിട്ട് കുറച്ച് ദിവസമായായിരുന്നു. പനിയൊക്കെ ആയതുകൊണ്ട് തല കുളിച്ചിട്ടും രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഇന്ന് രാവിലെ കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓർത്ത് നല്ല കാറ്റാണ് ഇവിടെ, അപ്പം തുമ്മലുമുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു കുറച്ച് വെയിലൊക്കെ ആയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ച് ഉച്ചയായപ്പോഴത്തേക്ക് നന്നായിട്ട് തലയിൽ ഇച്ചിരി ചൂട് എണ്ണയൊക്കെ തേച്ച് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് അരമണിക്കൂർ സമയം കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് പണികളും കൂടെ ഉണ്ടായിരുന്നു. കത്തി കുറച്ച് ദിവസമായിട്ട് അരിയാൻ എടുക്കുമ്പോഴെല്ലാം അങ്ങ് തെന്നി തെന്നി പോവായിരുന്നു, മൂർച്ചയില്ലാഞ്ഞിട്ട്. അപ്പം ഞാനിപ്പോൾ പുതിയതായിട്ട് കണ്ടുപിടിച്ചൊരു ട്രിക്കാണ് കേട്ടോ ഇത്. നമ്മുടെ ഇടികല്ലിൻ്റെ ആ ഒരു കുഴവി പോലത്തെ സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കും കത്തിയുടെ സൈഡിൽ. അപ്പം നല്ലോണം മൂർച്ച കിട്ടും. രാവിലെ അരിയാൻ എടുക്കുമ്പോഴായിരിക്കും ഓർക്കുന്നത്, പിന്നെ സമയം കാണത്തതുമില്ല. അങ്ങനെ പിന്നാട്ട് പിന്നാട്ടെന്ന് പറഞ്ഞ് വെച്ചിരുന്ന് വെച്ചിരുന്ന് ഇപ്പോഴാണ് ഓർത്തത്. അപ്പോൾ പിന്നെ അന്നേരം കയ്യോടെ തന്നെ അതങ്ങ് ചെയ്തു. തമ്പുരു ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴേ വിശക്കുന്നേന്ന് പറഞ്ഞാണ് വരുന്നത്. അത് നമ്മൾ കാര്യമായിട്ടൊന്നും കൊടുത്താൽ പോരാ, സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വിശപ്പാണെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഒരു ഓറഞ്ച് എടുത്ത് പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തണുപ്പൊക്കെ മാറിയിരിക്കുമല്ലോ അവൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക്. ഒരെണ്ണം അവനും എടുത്ത് വെച്ചു, ഒരെണ്ണം എനിക്കും എടുത്ത് വെച്ചു. ഈ മീൻ കഴുകുന്നതും പിന്നെ ഈ തൂത്തുവാരുന്ന പണിയൊക്കെ എനിക്ക് ഈ കുളിക്കുന്നതിന് മുന്നേ ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ചെയ്യാൻ മടിയാണ്. അപ്പം മീൻ വാങ്ങിയതിരിപ്പുണ്ടായിരുന്നു, ഞാനതൊന്ന് ഫ്രീസറിൽ നിന്നെടുത്ത് പുറത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാറ്റായതുകൊണ്ട് മുറ്റം നിറയെ കരിയിലയായിരുന്നു. അതെല്ലാം ഒന്ന് അടിച്ചു വാരി കളഞ്ഞ് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വന്നിട്ടാണ് മീൻ കഴുകിയത്. അപ്പോൾ മത്തിയും ഉണ്ടായിരുന്നു, പരവ എന്ന് പറഞ്ഞിട്ടൊരു മീനും ഉണ്ടായിരുന്നു. ഞാൻ ഈ മീൻ മുന്നേ വാങ്ങിച്ചിട്ടില്ല, ഇപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കുകയാണ്. ഇവിടെ ക്ലീൻ ചെയ്ത് തരുന്നതുകൊണ്ട് പിന്നെ വലിയ പണിയൊന്നുമില്ല. അതിൻ്റെ ഉൾവശത്തെ ഒരു ബ്ലാക്ക് കളറിലത്തെ ആ സാധനമൊക്കെ നന്നായിട്ടൊന്ന് കുത്തി ഇളക്കി കളഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉപ്പും വിനാഗിരി ഒഴിച്ച വെള്ളത്തിലാണ് മീൻ കഴുകിയെടുക്കുന്നത്. അപ്പോൾ നല്ല മീനൊക്കെ നല്ല പളവളാന്ന് മിനുങ്ങും. പിന്നെ വറക്കാനുള്ളതും കറി വയ്ക്കാനുള്ളതും എല്ലാം വേറെയാക്കി പാത്രമെല്ലാം കഴുകി വെച്ച് കഴിഞ്ഞ് മുട്ട വാങ്ങിയതെടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് പെറുക്കി വെച്ച് കഴിഞ്ഞിട്ട് കുളി ഇന്നനെയൊക്കെ കഴിഞ്ഞ് വന്നു സമാധാനമായിട്ട് കുറച്ച് സമയമൊക്കെ ഇരുന്നു. ഏഴുമണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾക്ക് നല്ല വിശപ്പ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വീറ്റ് ബ്രെഡ് വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരു രണ്ട് മൂന്നെണ്ണം അധികം ഉണ്ടായിരുന്നു. ഞാനന്നേരം അത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ബ്രെഡ് മാത്രമായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കാൻ പറ്റില്ല. മുട്ടയാകുമ്പോൾ ഇഷ്ടമാണ്. അപ്പം ഞാൻ വെച്ചൊരു മുട്ടയ്ക്കകത്തിലിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ബട്ടറും തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തു. അതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മുടെ പാനിൽ നന്നായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ബ്രെഡിനെ ഒന്ന് നല്ലതുപോലെ മൊരിയിച്ചെടുത്തു. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന പോലെയാണെങ്കിൽ ആശാന് വലിയ ഇഷ്ടമാണ്. അപ്പം അതങ്ങനെ ഒന്ന് എടുത്തു. എന്നിട്ട് ഒരു ബ്രെഡിനെ എടുത്തിട്ട് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ട് ആ ബ്രെഡിൻ്റെ നടുവിലേക്ക് നമ്മൾ മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരുന്ന മുട്ടയും കൂടെ വെച്ച് കൊടുത്ത് മുകളിലും കൂടെ ഒരു ബ്രെഡ് മൊരിയിച്ചതായതുകൊണ്ട് വീണ്ടും നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ട് രണ്ട് സൈഡ് മൊരിയിച്ചെടുത്തതാണല്ലോ. അതിൻ്റെ പുറത്തേക്ക് ബ്രെഡും കൂടെ വെച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇനി പഠിക്കാതിരിക്കുന്ന സമയത്ത് വിശക്കുന്നെന്ന് പറയത്തില്ലല്ലോ. ഇതൊക്കെയായിരുന്നു എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ. ഇതിനിടയ്ക്ക് തുണിമടക്കലും ചെടി നനയ്ക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല.
കാരണം തമ്പുരു ഉണരുന്നതിന് മുന്നേ എൻ്റെ പണികളൊക്കെ ഒന്ന് ഒതുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനിടയ്ക്കെടുത്ത കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം.